Hello friends, welcome back to my channel Bethania. ദേ ഇത് കണ്ടോ, ഞങ്ങൾ മഴ വെള്ളം നിറഞ്ഞിട്ട് നമ്മുടെ മരത്തിന്റെയൊക്കെ ചെവിടൊക്കെ അങ്ങ് അഴുകി താണ്ട പ്ലാവിന്റെ ഇലയെല്ലാം വാടിപ്പോകുന്നുണ്ട്. അത് വീണ് നമ്മുടെ മുറ്റം നിറച്ച ഇലയാണ്. ഇഷ്ടംപോലെ ചക്ക പിടിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം വാടിപ്പോയി. ഇനിയിപ്പം ഇത് കണ്ടോ, നിറച്ച് ചക്കയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങ് മേള് വരെ ചക്കയാണ്, ഇല കാണാൻ വയ്യാത്ത കണക്ക്. മമ്മി ഇപ്പം നല്ല മൂഡിലാണ്. അപ്പം മമ്മി ഇറങ്ങി കരിയില തൂത്ത് കളയുക. ഇത് കണ്ടോ ഞങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന കരിയില. കാരണം വെള്ളം കയറി ഇതിന്റെ വേരെല്ലാം അങ്ങ് പഴുത്ത് ഇലയെല്ലാം പൊഴിഞ്ഞ് വീഴുവാണ് കേട്ടോ. അപ്പം മമ്മി തൂക്കാൻ കയറി. അപ്പം മമ്മി തൂക്കുന്ന സീനാണിത്. അപ്പം ഞാനും കൂടെ ചേരുമല്ല, മമ്മിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പം തീയിട്ടെല്ലാം ഒന്ന് റെഡിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞങ്ങളുടെ സിനാമൻ മരം കിടക്കുന്നത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ കറുകപ്പട്ട ഭയങ്കര ഒരു മരമാണ്, എല്ലാം ഒടിഞ്ഞു വീണ് കിടക്കുക. ഇത് ഇപ്പം വെള്ളമൊക്കെ പറ്റിയതുകൊണ്ട് ഇനിയൊക്കെ നമുക്ക് ഇത് വെട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒത്തിരി മരങ്ങൾ പോയി, ഒത്തിരി മരങ്ങൾ നശിച്ചു പോയി. കണ്ടോ കിടക്കുന്നത്, ഞാൻ കിടക്കുക, എല്ലാം നശിച്ചു പോയി. എന്ത് പറയാനാ. കണ്ടോ മമ്മി തൂത്ത് വെക്കുന്നതൊക്കെ ഞാൻ കൊണ്ട് കരിയില കൊണ്ടിടുക. മമ്മി അവിടെ ഇവിടെ എല്ലാം തൂത്ത് വെക്കുന്നുണ്ട്. നമ്മളപ്പോൾ കരിയില കൊണ്ടുവന്ന് ഇവിടെ ഇടുക. വെള്ളം, നമ്മുടെ വെള്ളം പറ്റിയപ്പോഴത്തേന് കുറച്ച് ചപ്പുകളെല്ലാം തൂത്ത് വരാമെന്ന് ചോദിച്ചു. നിറച്ച് ചപ്പുകളാണ്. അപ്പം മമ്മി തന്നെ തീ കത്തിച്ച് കളഞ്ഞാൽ എത്രയാവുമല്ലോ. നോക്കിക്കേ, ഫുൾ ചപ്പാണ്. മമ്മി തൂത്തുകൊണ്ടേ ഇരിക്കുക. ഞാൻ വിചാരിച്ചു കുറച്ചങ്ങ് തീ കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പം I am going to fire it. കണ്ടോ ഇവിടെ എല്ലാം. അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് തീ കത്തിക്കട്ടെ കേട്ടോ. എന്താണെന്നറിയാവോ, ഈ പ്ലാവീന്ന് വീണ കണ്ട ഞാൻ മുമ്പേ പറഞ്ഞിരുന്നില്ലേ, പ്ലാവീന്ന് വീണ ഇലയെല്ലാം കൂടെ വീണ് ചീഞ്ഞളിഞ്ഞ് കിടക്കും. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് കോരിയിട്ട് തീ കത്തിക്കാൻ പോവാ കേട്ടോ. അപ്പം അതിനുള്ള പരിപാടിയാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നനവുണ്ടെങ്കിലും മമ്മി ഇവിടുന്ന് അങ്ങോട്ട് തൂക്കുന്നു. അമ്മ ഇവിടുന്ന് അങ്ങോട്ട് തൂക്കാവോ അമ്മ?
എത്ര ഉണങ്ങിയതല്ലേ?
നനവുണ്ടെന്ന്.
കത്താനങ്ങോട്ട് പാട്,
ഒന്നാമത് പച്ചയാ.
ഭയങ്കര പാട് കത്താൻ.
അതുപോലെ അങ്ങ് പഴുത്ത് കിട്ടും.
ഒക്കെ കത്തിച്ച് വരുന്നുണ്ടോ? ഈ തീ കത്തിക്കണമെങ്കിൽ ഞങ്ങളുടെ ഇതിന്റെ പിറകിൽ എന്തേരം അധ്വാനം ഉണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? ഞങ്ങളിത് തീ കത്തി ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ കരിയില കൂടി കിടക്കുന്ന ആ മിറ്റം മൊത്തം ഞാനതെല്ലാം ഇടുന്നുണ്ട്. പ്ലാവില കൊണ്ട് നിറഞ്ഞിരിക്കുവായിരുന്നു. അപ്പം നമ്മളതപ്പം തീ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും തരണം കേട്ടോ. അപ്പം കണ്ടോ കൂട്ടുകാരെ, മമ്മി ക്ഷീണിച്ചു. മമ്മി ക്ഷീണിച്ചോ അമ്മ?
ക്ഷീണിച്ചൊന്ന് എപ്പം തുടങ്ങിയ പണിയാന്നറിയാമോ?
ആ, ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയി. ആ സമയത്ത് മമ്മി ചെയ്ത്, പിന്നെ ഞാൻ വന്നങ്ങ് കൂടി മമ്മിയുടെ കൂടെ ഇല്ലേ അമ്മി? തീ കത്തിച്ചുകൊണ്ടേ ഇരിക്കുക. ഇത് കണ്ടോ, മൊത്തം അവിഞ്ഞ് കിടക്കും. നിങ്ങൾ കണ്ടോ, ഇവിടെ എല്ലാം നമ്മുടെ മുറ്റം കണ്ട മുറ്റമാണെന്ന് പറയില്ല, അതുപോലെ നശിച്ചു. ഒക്കെ പ്ലാവല കണ്ടോ, പഴുത്ത് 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 അങ്ങ് വീഴുവാണ്. അതാണ് ഇത്രയും പ്രശ്നം. അപ്പം നമ്മൾ കരിയിലയൊക്കെ കത്തിക്കുകയാണ്. ചേട്ടനിവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ നിൽക്കുക കണ്ടോ. നമ്മുടെ കൈസറുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെയൊക്കെ കേട്ടോ. അപ്പോൾ thank you for watching my video. God bless you all. Skip ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ. Thank you all.